നമസ്കാരം. ഇന്നത്തെ വീഡിയോ H S A മലയാളത്തിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയാണ്. ഞാൻ പഠിക്കാനായി തയ്യാറാക്കിയ നോട്ട്സാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ടോപ്പിക്കിനെ കുറിച്ച് മാക്സിമം ഇതിലുണ്ടാകും. വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ടോപ്പിക് പാട്ട് പ്രസ്ഥാനം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ടുപ്രസ്ഥാനം. പാട്ടുപ്രസ്ഥാനത്തിൻ്റെ ലക്ഷണഗ്രന്ഥം ലീലാതിലകം. ലീലാതിലകമാണ് പാട്ടുപ്രസ്ഥാനത്തിൻ്റെ ലക്ഷണഗ്രന്ഥം. ലീലാതിലകത്തിൽ എട്ട് ശില്പമാണ് ഉള്ളത്. ലീലാതിലകം പതിനാലാം നൂറ്റാണ്ടിലാണ് കാലഘട്ടം. പതിനാലാം നൂറ്റാണ്ടിലാണ് ലീലാതിലകത്തിൻ്റെ കാലഘട്ടം. പതിനാലാം ശതകമാണ് രചിച്ചത്. ലീലാതിലകം കണ്ടെടുത്തത് Kottakkal P V Krishnawarrier. Kottakkal P V കൃഷ്ണവാര്യരാണ് ലീലാതിലകം കണ്ടെടുത്തത്. ലീലാതിലകം പ്രസിദ്ധീകരിച്ചത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. ലീലാതിലകം ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിൽ? മംഗളോദയം മാസികയിൽ. ലീലാതിലകം ആദ്യം പ്രസിദ്ധീകരിച്ചത് മംഗളോദയം മാസികയിലാണ്. ലീലാതിലകം സംസ്കൃത ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. ലീലാതിലകം സംസ്കൃത ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. ലീലാതിലകത്തിൽ വ്യാകരണ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ആദ്യത്തെ മൂന്ന് ശില്പങ്ങളിലാണ്. ആദ്യത്തെ മൂന്നാം ശില്പങ്ങളിൽ എന്നാണ് പറയുന്നത്. ലീലാതിലകത്തിൻ്റെ പ്രതിപാദന രീതി സൂത്രം, വൃത്തി, ഉദാഹരണം. സൂത്രം, വൃത്തി, ഉദാഹരണം ആണ് ലീലാതിലകത്തിൻ്റെ പ്രതിപാദന രീതി. ലീലാതിലകം ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് അപ്പൻ തമ്പുരാൻ. ലീലാതിലകം ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് അപ്പൻ തമ്പുരാൻ. ഒന്നാം ശില്പം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അപ്പൻ തമ്പുരാനാണ് ഒന്നാം ശില്പം ലീലാതിലകം ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഇനി നമുക്ക് വീണ്ടും പാട്ടുപ്രസ്ഥാനത്തിലേക്ക് തന്നെ പോകാം. പാട്ടുപ്രസ്ഥാനത്തിൽ പ്രഥമ ഗണനീയമായ കാവ്യമാണ് രാമചരിതം. രാമചരിതമാണ് പാട്ടുപ്രസ്ഥാനത്തിലെ പ്രഥമ ഗണനീയമായ കാവ്യം. ഈ രാമചരിതം എന്നാണ് കവിവാക്യത്തിൽ രാമചരിതത്തിൻ്റെ പേര്. രാമചരിതം ലീലാതിലകത്തിലെ ഒന്നാം ശില്പത്തിൽ പതിനൊന്നാം സൂത്രത്തിലാണ്. ലീലാതിലകത്തിൽ ഒന്നാം ശില്പത്തിൽ പതിനൊന്നാം സൂത്രത്തിലാണ് രാമചരിതം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിരയശൈ ആശിരിയപ്പ എന്ന വൃത്തമാണ് രാമചരിതത്തിലേത്. രാമചരിതത്തിലെ വൃത്തം നിരയശൈ ആശിരിയപ്പ.
രാമചരിതത്തിൻ്റെ കയ്യെഴുത്തുപ്രതി നീലേശ്വരത്ത് നിന്നാണ് ലഭിച്ചത്. രാമചരിതത്തിൻ്റെ കയ്യെഴുത്തുപ്രതി നീലേശ്വരത്തു നിന്നാണ് ലഭിച്ചത്. നൂറ്റി അറുപത്തിനാല് പടലങ്ങളും ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളുമടങ്ങിയതാണ് രാമചരിതം. വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് പ്രതിപാദ്യ വിഷയം. വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് പ്രതിപാദ്യ വിഷയം. വീരരസം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു കവിയുടെ ലക്ഷ്യം. വീരരസ പ്രാധാന്യത്തിന് പ്രാധാന്യമുള്ള കൃതിയാണ് രാമചരിതം. യുദ്ധകാണ്ഡമാണ് രചനയ്ക്ക് എടുത്തിട്ടുള്ളത്. രാമചരിതത്തിൻ്റെ ഫലശ്രുതിയുടെ പേര് ഇകലിൻ വെന്റി വിളയും. ഇകലിൻ വെന്റി വിളയും എന്നാണ് രാമച രാമചരിതത്തിൻ്റെ ഫലശ്രുതി. രാമചരിതത്തിൻ്റെ രചനാകാലം എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ട്. രാമചരിതത്തിൻ്റെ കർത്താവ് ചീരാമൻ. രാമചരിതം കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. ചീരാമനെ മലയാളത്തിലെ ചോസർ എന്ന് വിശേഷിപ്പിച്ചത് ഉള്ളൂർ. ഉള്ളൂരാണ് ചീരാമനെ മലയാളത്തിലെ ചോസർ എന്ന് വിശേഷിപ്പിച്ചത്. ശ്രീ വീരരാമവർമ്മയാണ് രാമചരിതകാരൻ എന്നഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. ശ്രീ വീരരാമവർമ്മയാണ് രാമചരിതകാരൻ എന്നഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. രാമചരിതം ഒരു ഉത്തര കേരളീയൻ്റെ രചനയാണെന്ന് അഭിപ്രായപ്പെട്ടത് ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ. ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ ആണ് രാമചരിതം ഒരു ഉത്തര കേരളീയൻ്റെ രചനയാണെന്ന് അഭിപ്രായപ്പെട്ടത്. വടക്കൻ കേരളത്തിലെ മണിയാണി നായന്മാരാണ് രാമചരിതം അനുഷ്ഠാനം പോലെ പാരായണം ചെയ്തിരിക്കുന്ന വിഭാഗം. വടക്കൻ കേരളത്തിലെ മണിയാനി മണിയാണി നായന്മാരാണ് രാമചരിതം അനുഷ്ഠാനം പോലെ പാരായണം ചെയ്തത്. ശ്രീ പത്മനാഭസ്വാമിയെ പോകി പോക ചയനൻ എന്ന് സ്മരിക്കുന്ന കാവ്യം രാമചരിതം. രാമചരിതത്തിലെ പ്രധാന രസം വീരരസം. വീരരസ പ്രാധാന്യമുള്ള പാട്ടുകൃതിയാണ് രാമചരിതം. രാമചരിതകാരൻ ഒരു ആദിത്യവർമ്മ മഹാരാജാവാണെന്ന് അഭിപ്രായപ്പെട്ടത് പി ഗോവിന്ദപിള്ള. രാമചരിതകാരൻ ഒരു ആദിത്യവർമ്മ മഹാരാജാവാണെന്ന അഭിപ്രായം പി ഗോവിന്ദപിള്ളയുടേതാണ്. ശിവരാമൻ എന്നതിൻ്റെ തൽഭവമാണ് ചീരാമൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആർ നാരായണ പണിക്കർ. ശിവരാമൻ എന്നതിൻ്റെ തൽഭവമാണ് ചീരാമൻ എന്ന അഭിപ്രായം ആർ നാരായണ പണിക്കർ. ശ്രീ വീരരാമവർമ്മയാണെന്നും ശ്രീരാമൻ്റെ തൽഭവമാണ് ചീരാമനെന്നും അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. ശ്രീ വീരരാമവർമ്മയാണെന്നും ശ്രീരാമൻ്റെ തൽഭവമാണ് ചീരാമനെന്ന അഭിപ്രായം ഉള്ളൂർ.
തിരുവിതാംകൂറിലെ ഒരു ഭരണാധികാരിയായിരുന്നുവെന്ന അഭിപ്രായം കോവുണ്ണി നെടുങ്ങാടിയുടേതാണ്. കോവുണ്ണി നെടുങ്ങാടിയുടേതാണ് തിരുവിതാംകൂറിലെ ഒരു ഭരണാധികാരിയായിരുന്നുവെന്ന്. രാമചരിതത്തെക്കുറിച്ച് കൽപ്പിച്ചുണ്ടാക്കിയ രാമചരിതം എന്ന് പറഞ്ഞത് കോവുണ്ണി നെടുങ്ങാടിയാണ്. രാമചരിതത്തെക്കുറിച്ച് കൽപ്പിച്ചുണ്ടാക്കിയ രാമചരിതം എന്ന് പറഞ്ഞത് കോവുണ്ണി നെടുങ്ങാടി. രാമചരിതത്തിലെ ഭാഷയെക്കുറിച്ച് ചില അഭിപ്രായങ്ങളുണ്ട്. മിശ്രഭാഷാകൃതിയാണെന്ന് പറഞ്ഞത് ഗോദവർമ്മ. ഗോദവർമ്മയാണ് മിശ്രഭാഷാകൃതിയാണെന്ന് പറഞ്ഞത്. കരിന്തമിഴ് കാലത്തിൻ്റെ അവസാനത്തിലുണ്ടായ കൃതിയായതിനാൽ അന്നത്തെ ഭാഷാരൂപമാണ് ഇതിലുള്ളത് എന്ന് അഭിപ്രായപ്പെട്ടത് കേരള പാണിനി. കരിന്തമിഴ് കാലത്തിൻ്റെ അവസാനത്തിലുണ്ടായ കൃതിയായതിനാൽ അന്നത്തെ ഭാഷാരൂപമാണ് രാമചരിതത്തിലെ ഭാഷ എന്ന് അഭിപ്രായപ്പെട്ടത് കേരള പാണിനി. രാമചരിതം അതുണ്ടായ കാലത്ത് മലയാള പാട്ടിനുപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിലാണ് എഴുതിയത് എന്ന അഭിപ്രായം ഉള്ളൂർ. ഉള്ളൂരിൻ്റേതാണ്. രാമചരിതം അതുണ്ടായ കാലത്ത് മലയാള പാട്ടിന് ഉപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിലാണ് എഴുതിയത് എന്ന അഭിപ്രായം ഉള്ളൂർ. രാമചരിതം ഒരു തമിഴ് കൃതിയാണെന്നും ആദ്യമായി വാദിച്ചത് ടി എ ഗോപിനാഥ റാവു. രാമചരിതം ഒരു തമിഴ് കൃതിയാണെന്ന് ആദ്യം വാദിച്ചത് ടി എ ഗോപിനാഥ റാവു. രാമചരിതം സഹൃദയ ശ്രദ്ധയിൽ ആദ്യം കൊണ്ടുവന്നത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഹെർമൻ ഗുണ്ടർട്ട് മലയാളം നിഘണ്ടുവിൻ്റെ മുഖവുരയിലാണ് അദ്ദേഹം ഇത് തയ്യാറാക്കിയത്. മഹാബലിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗം ഈ പാട്ടുകൃതിയിലുണ്ട്. ഇത് രാമചരിതത്തിലാണ്. മഹാബലിയെക്കുറിച്ച് പരാമർശിക്കുന്ന പാട്ടുകൃതിയാണ് രാമചരിതം. ഗുണ്ടർട്ട് രാമചരിതത്തിന് നൽകുന്ന പേര് ഈ രാമചരിതം. രാമചരിതത്തിന് ഗുണ്ടർട്ട് നൽകിയ പേരാണ് ഇരാമചരിതം. രാമചരിതം സംസ്കൃത അക്ഷരമാലയുടെ അനുപ്രവേശത്തിന് മുമ്പ് നിബന്ധിക്കപ്പെട്ടതാണെന്നും അത് ഭാഷയുടെ പ്രാക്തനമായ രൂപത്തെ പ്രദർശിപ്പിക്കുന്നതുമാണെന്ന് അഭിപ്രായപ്പെട്ടത് ഹെർമൻ ഗുണ്ടർട്ട്. അപ്പോൾ പഠിക്കാനൊരു എളുപ്പത്തിന് സംസ്കൃത അക്ഷരമാല രാമചരിതമെന്ന് ഒന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി. അതാണ് ഒരു ടിപ്സ്. അപ്പോഴത് ഗുണ്ടർട്ട്, സംസ്കൃത അക്ഷരമാലയുടെ രാമചരിതത്തിലാണ് ഹെർമൻ ഗുണ്ടർട്ട്. ഞാനതാണ് ഓർമ്മിക്കാൻ വെച്ച ഒരു പോയിൻ്റ്. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യനാണ്, പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള ഭാഷയുടെ പ്രാകൃത രൂപമാണ് രാമചരിതത്തിൽ എന്ന് അഭിപ്രായപ്പെട്ടത് ഹെർമൻ ഗുണ്ടർട്ട്. അപ്പോൾ പോർച്ചുഗീസുകാരുടെ വരവ് അത് ഹെർമൻ ഗുണ്ടർട്ട് തന്നെ. പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള ഭാഷയുടെ പ്രാകൃത രൂപമാണ് രാമചരിതത്തിൽ എന്ന അഭിപ്രായം ഹെർമൻ ഗുണ്ടർട്ടിൻ്റേതാണ്.
രാമചരിതം മുഴുവനായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചത് തിരുവിതാംകൂർ ഗവൺമെൻറ്റാണ്, ശ്രീ ചിത്രോദയ മഞ്ജരി ഭാഷാ ഗ്രന്ഥാവലിയിൽ നാലാം നമ്പറായിട്ട്. രാമചരിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള പ്രധാന പ്രാസം അന്താദിപ്രാസമാണ്. അന്താദിപ്രാസമാണ് രാമചരിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള പ്രധാന പ്രാസം. രാമചരിതത്തിൽ കൂടുതലായി കാണുന്ന അലങ്കാരം ഉപമ. ഉപമയാണ് രാമചരിതത്തിൽ ഉപയോ അലങ്കാരം. രാമചരിതം അതിവിശദമായ വ്യാഖ്യാനത്തോടു കൂടി പ്രസിദ്ധീകരിച്ച പണ്ഡിതൻ പി വി കൃഷ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് രാമചരിതം ഒരു വിമർശനാത്മക പഠനം. രാമചരിതം ഒരു വിമർശനാത്മക പഠനമാണ് പി വി കൃഷ്ണൻ നായർ. രാമചരിതത്തെക്കുറിച്ചുള്ള കൃതികൾ: Ramacharitam and the study of early Malayalam ഈ ഗവേഷണ പ്രബന്ധം doctor K M George. Ramacharitam and the study of early Malayalam doctor K M George. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് ഡോക്ടർ എം എം പുരുഷോത്തമൻ. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് ഡോക്ടർ എം എം പുരുഷോത്തമൻ. രാമചരിതവും പ്രാചീന ഭാഷാവിചാരവും നടുവട്ടം ഗോപാലകൃഷ്ണൻ. രാമചരിതവും പ്രാചീന ഭാഷാവിചാരവും നടുവട്ടം ഗോപാലകൃഷ്ണൻ. പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയം doctor S Rajasekharan. Doctor S Rajasekharan ആണ് പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയം. രാമചരിതത്തിന് ആദ്യം വ്യാഖ്യാനം തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. പ്രാചീന മലയാള മാതൃകകൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പ്രാചീന മലയാള മാതൃകകളിലാണ് ആദ്യ വ്യാഖ്യാനം. രാമചരിതത്തെക്കുറിച്ചുള്ള ആദ്യ വ്യാഖ്യാനം പ്രാചീന മലയാള മാതൃകകൾ തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആദ്യത്തെ മുപ്പത് പഠനത്തെ പ്രസിദ്ധീകരിച്ചത്. രാമചരിതം മലയാളത്തിൻ്റെ പൂർവ്വകൃതിക്ക് ലക്ഷ്യമിടുന്നു. ഈ അഭിപ്രായം പി ഗോവിന്ദപിള്ള. രാമചരിതം മലയാളത്തിൻ്റെ പൂർവ്വകൃതിക്ക് ലക്ഷ്യമിടുന്നു, പി ഗോവിന്ദപിള്ളയുടെ അഭിപ്രായമാണ്. രാമചരിതത്തിൻ്റെ രചനയിൽ കൂത്തരങ്ങിൻ്റെ സ്വാധീനമുണ്ട് എന്ന അഭിപ്രായം നടുവട്ടം ഗോപാലകൃഷ്ണൻ. നടുവട്ടം ഗോപാലകൃഷ്ണനാണ് രാ രാമചരിത രചനയിൽ കൂത്തരങ്ങിൻ്റെ സ്വാധീനമുണ്ടെന്ന അഭിപ്രായം. രാമചരിതത്തിൽ മലയാളം തമിഴിൻ്റെ വേഷം കെട്ടിയിരിക്കുകയാണെന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ. തമിഴിൻ്റെ വേഷം കെട്ടിയിരിക്കുകയാണെന്ന് അഭിപ്രായപ്പെട്ടത് കെ എൻ എഴുത്തച്ഛൻ. തമിഴ് വേഷം എന്നോർത്താൽ മതി, കെ എൻ എഴുത്തച്ഛൻ. തനി മലയാളത്തിൻ്റെ ചട്ടക്കൂട്ടിൽ വാർന്നുവീണ ക്ലാസിക് മഹാകാവ്യമാണ് രാമചരിതം എന്ന അഭിപ്രായവും ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ്റേതാണ്. തനി മലയാളത്തിൻ്റെ ചട്ടക്കൂടിൽ വാർന്നുവീണ ക്ലാസിക് മഹാകാവ്യമാണ് രാമചരിതം എന്ന അഭിപ്രായം കെ എൻ എഴുത്തച്ഛൻ്റേത്. അപ്പോൾ തമിഴിൻ്റെ വേഷം, ക്ലാസിക് മഹാകാവ്യം, രാമചരിതത്തെക്കുറിച്ച് ഈ രണ്ടഭിപ്രായവും പറഞ്ഞത് കെ എൻ എഴുത്തച്ഛൻ.
തെക്കൻ തിരുവിതാംകൂറിലെ മിശ്രഭാഷാ പ്രസ്ഥാനത്തെ അനുകരിച്ചാണ് രാമചരിതം രചിച്ചിട്ടുള്ളതെന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ ഗോദവർമ്മ. ഡോക്ടർ കെ ഗോദവർമ്മയാണ് തെക്കൻ തിരുവിതാംകൂറിലെ മിശ്രഭാഷാ പ്രസ്ഥാനത്തെ അനുകരിച്ചാണ് രാമചരിതം രചിച്ചിട്ടുള്ളതെന്ന്. മിശ്രഭാഷാ പ്രസ്ഥാനം കെ ഗോദവർമ്മ. കല്ലിലും ചെമ്പിലുമുള്ള ശാസനങ്ങൾക്ക് ശേഷം മലയാള ഭാഷാ സ്വഭാവം പ്രകടിപ്പിക്കുന്ന കൃതിയെന്ന് രാമചരിതത്തെ വിശേഷിപ്പിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. കല്ലിലും ചെമ്പിലുമുള്ള ശാസനം എന്ന് പറയുമ്പോൾ ഹെർമൻ ഗുണ്ടർട്ട്. കല്ലിലും ചെമ്പിലുമുള്ള ശാസനങ്ങൾക്ക് ശേഷം മലയാള ഭാഷാ സ്വഭാവം പ്രകടിപ്പിക്കുന്ന കൃതി എന്ന് രാമചരിതത്തെ വിശേഷിപ്പിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. മറ്റൊരു ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഭക്തിപ്രസ്ഥാന വേലിയേറ്റം സൂചിപ്പിക്കുന്ന ആദ്യത്തെ ഉന്നത തരംഗങ്ങളിലൊന്നാണ് രാമചരിതം എന്ന നിരീക്ഷണം ഡോക്ടർ എം ലീലാവതിയുടേതാണ്. ഡോക്ടർ എം ലീലാവതി ടീച്ചറുടേതാണ് കേരളത്തിലെ ഭക്തിപ്രസ്ഥാന വേലിയേറ്റം സൂചിപ്പിക്കുന്ന ആദ്യത്തെ ഉന്നത തരംഗങ്ങളിലൊന്നാണ് രാമചരിതമെന്ന നിരീക്ഷണം. മറ്റൊന്നാണ് ഇഷ്ടപാനീയത്തിൽ ഔഷധങ്ങൾ ചേർക്കുന്ന വിശ്വങ്കരൻ്റെ തന്ത്രമാണ് രാമചരിതമെന്ന അഭിപ്രായം ലീലാവതി ടീച്ചറുടേതാണ്. ഇഷ്ടപാനീയത്തിൽ ഔഷധങ്ങൾ ചേർക്കുന്ന വിശ്വങ്കരൻ്റെ തന്ത്രമാണ് രാമചരിതമെന്ന അഭിപ്രായം ലീലാവതി ടീച്ചർ. മലയാളത്തിൻ്റെ ഭംഗികാവ്യമെന്ന് രാമചരിതത്തെ വിശേഷിപ്പിച്ചതും ലീലാവതി ടീച്ചറാണ്. ആകപ്പാടെ നാളികേരത്തിൻ്റെ പാകത്തിലാണ് രാമചരിതത്തിൻ്റെ കിടപ്പ്. ആകപ്പാടെ നാളികേരത്തിൻ്റെ പാകത്തിലാണ് രാമചരിതത്തിൻ്റെ കിടപ്പ് എന്നഭിപ്രായപ്പെട്ടത് K M George. K M George ആണ് ആകപ്പാടെ നാളികേരത്തിൻ്റെ പാകം. നാളികേരത്തിൻ്റെ പാകം എന്ന് പറയുമ്പോൾ രാമചരിതത്തെ എങ്ങനെ വിശേഷിപ്പിച്ചത്? K M George. മലയാളത്തിലെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്ന് കെ എം ജോർജിനെ വിശേഷിപ്പിച്ചത് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരിയാണ് മല കെ എം ജോർജിനെ മലയാളത്തിലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്ന് വിശേഷിപ്പിച്ചത്. ദ്വിഭാഷാ പ്രദേശത്തുണ്ടായ കൃതിയാണ് രാമചരിതമെന്ന് അഭിപ്രായപ്പെട്ടത് ആറ്റൂർ. ദ്വിഭാഷ, തമിഴും മലയാളവും സംസാരിക്കുന്ന സ്ഥലം, അവിടെ ഉണ്ടായ കൃതിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആറ്റൂരാണ്. ചെന്തമിഴും മലയാളവും കലർത്തിയ ഒരു മിശ്രഭാഷാ കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ആറ്റൂർ കൃഷ്ണപിഷാരടി. രാമചരിത കർത്താവ് ഒരു പ്രമാണിയോ തലവനോ ത്രൈവർണികനോ ആകാമെന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. എൻ കൃഷ്ണപിള്ളയാണ് രാമചരിത കർത്താവ് ഒരു പ്രമാണിയോ തലവനോ ത്രൈവർണികനോ ആകാമെന്ന് അഭിപ്രായപ്പെട്ടത്.
കരിന്തമിഴ് കാലത്തെ ഭാഷ എന്ന് ഒരു ഹിന്റ് തരികയാണ് എ ആർ രാജരാജവർമ്മ. ക്വസ്റ്റ്യൻ മുഴുവൻ പറയാം. കരിന്തമിഴ് കാലത്തിൻ്റെ അവസാനത്തിലുണ്ടായ കൃതിയായതിനാൽ അന്നത്തെ ഭാഷാരൂപമാണ് രാമചരിതത്തിലെ ഭാഷ എന്ന അഭിപ്രായം കേരള പാണിനി എ ആർ രാജരാജവർമ്മ. കരിന്തമിഴ് എന്നോർത്താൽ എ ആർ കേരള പാണിനി. രാമചരിതത്തിലെയും പ്രാചീന മണിപ്രവാള കൃതിയിലെയും ഭാഷ ഒന്നാകുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് തിരുനെല്ലൂർ കരുണാകരൻ. തിരുനെല്ലൂർ കരു കരുണാകരനാണ് രാമചരിതത്തിലെയും പ്രാചീന മണിപ്രവാള കൃതിയിലെയും ഭാഷ ഒന്നാകുന്നു എന്ന് അഭിപ്രായപ്പെട്ടത്. പ്രാചീന മലയാളകാലത്തിൻ്റെ അവസാനത്തിലുണ്ടായ കൃതിയെന്ന് രാമചരിതത്തെ അഭിപ്രായപ്പെട്ടത് പി ശങ്കരൻ നമ്പ്യാർ. പ്രാചീന മലയാളകാലത്തിൻ്റെ അവസാനത്തിലുണ്ടായ കൃതി എന്ന് അഭിപ്രായപ്പെട്ടത് പി ശങ്കരൻ നമ്പ്യാർ. വീരരസപ്രധാനമായ ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി എന്ന് അഭിപ്രായപ്പെട്ടത് പുതുശ്ശേരി രാമചന്ദ്രൻ. പുതുശ്ശേരി രാമചന്ദ്രനാണ് വീരരസപ്രധാനമായ ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി. വീരരസപ്രധാനം ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിലെ പുതുശ്ശേരി രാമചന്ദ്രൻ. രാമചരിതത്തിൽ ശ്രീപത്മനാഭനെയാണ് സ്തുതിക്കുന്നത്. ഇകൽ എന്ന പദത്തിൻ്റെ അർത്ഥം യുദ്ധം. യുദ്ധമെന്നാണ് ഇകൽ എന്ന പദത്തിൻ്റെ അർത്ഥം. കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രമെന്ന് രാമചരിതത്തെയും ചീരാമ കവിയെയും വിശേഷിപ്പിച്ചത് P V Krishnan Nair. P V Krishnan നായരാണ് കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രമെന്ന് രാമചരിതത്തെയും ചീരാമ കവിയെയും വിശേഷിപ്പിച്ചത്. രാമചരിതം പൂർണ്ണമായി മുദ്രണം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ചിത്രോദയം മഞ്ചരി ഗ്രന്ഥശാലയിൽ സാംബശിവ ശാസ്ത്രികൾ. പാട്ട് പ്രസ്ഥാനം രാമചരിതത്തെക്കുറിച്ചുള്ള മാക്സിമം കണ്ടന്റ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. H S A മലയാളത്തിൻ്റെ ഓരോ ടോപ്പിക്കിനും മാക്സിമം കണ്ടന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആയിരിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ പേർക്ക് ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.